നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ എലിമിനേറ്ററിൽ ആർ സി ബിയുടെ കുതിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. rajasthan royals നാല് വിക്കറ്റിന്റെ ജയത്തോടെ രണ്ടാം ക്വാളിഫയർ ടിക്കറ്റ് എടുത്തപ്പോൾ ഇത്തവണയും പാതി വഴിയിൽ കിരീടമോഹം ഉപേക്ഷിച്ച ആർ സി ബിക്ക് മടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി എട്ട് വിക്കറ്റിന് നൂറ്റി എഴുപത്തിരണ്ട് റൺസ് എടുത്തപ്പോൾ രണ്ടാമത് ബാറ്റ് ചെയ്ത രാജസ്ഥാൻ ഒരു ഓവർ ബാക്കിയാക്കി വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. എലിമിനേറ്ററിലെ ആർ സി ബിയുടെ തോൽവി rajasthan royals ആഘോഷമാക്കുന്നതിലും കൂടുതൽ ആഘോഷിക്കുന്നത് യഥാർത്ഥത്തിൽ chennai super kings ആരാധകരാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ ആർ സി ബിക്കെതിരെ വ്യാപക ട്രോളുകളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ലീഗ് ഘട്ടത്തിലെ നിർണായക മത്സരത്തിൽ സി എസ് കെയെ തോൽപ്പിച്ചാണ് R C B play off ticket എടുത്തത്. ജയത്തിന് പിന്നാലെയുള്ള അമിതാഘോഷവും വലിയ ചർച്ചയായിരുന്നു അവരുടേത്. മത്സരശേഷം ഇരു ടീമുകളും നടത്തുന്ന ഹസ്തദാനം പോലും പരിഗണിക്കാതെ തരത്തിലായിരുന്നു ആഘോഷത്തിന് ആർ സി ബി അന്ന് മുൻതൂക്കം കൊടുത്തത്. ഇതിന്റെ ദേഷ്യം ആർ സി ബിയോട് സി എസ് കെ ആരാധകർക്ക് നല്ലോണമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആർ സി ബിയുടെ തോൽവി ഇപ്പോൾ ട്രോളുകൾ കൊണ്ട് നിറയുകയാണ്. ഈ സാല കപ്പ് ആർ സി ബിയുടെ ഔദ്യോഗിക മുദ്രാവാക്യമാക്കണമെന്നും അതുപോലെ തന്നെ R I P R C B ഹാഷ്ടാഗുമെല്ലാം ഉപയോഗിച്ചാണ് ഇപ്പോൾ ആർ സി ബിക്കെതിരെ സി എസ് കെ ആരാധകർ പ്രതികരിക്കുന്നത്. ധോണിയെ അപമാനിച്ച ആർ സി ബിയുടെ തോൽവി സന്തോഷം നൽകുന്നതാണെന്നും ഇതവർ അർഹിക്കുന്നുണ്ട് എന്നുമാണ് സി എസ് കെ ആരാധകർ അഭിപ്രായപ്പെടുന്നത്. വിജയത്തിന് ശേഷം ആഘോഷത്തിൽ ആറാടിയപ്പോൾ എതിർ ടീം കാത്തു നിൽക്കുന്നത് ആർ സി ബിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ms dhoni ദേഷ്യപ്പെട്ട് ഹസ്തദാനം നൽകാതെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയതും വലിയ വിവാദമായിരുന്നു. ഈ സംഭവത്തോടെ ധോണിയെ ആർ സി ബി താരങ്ങൾ അപമാനിച്ചു എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പോലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ആർ സി ബിയുടെ തോൽവി സി എസ് കെ ആരാധകരെ സന്തോഷിപ്പിക്കുന്നതാണ്. വിരാട് കോഹ്ലിക്കെതിരെയും ട്രോളുകൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ ആഘോഷിക്കുന്നില്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അഗ്രഷൻ എവിടെയെന്നും പരിഹസിക്കുന്നുണ്ട്. ആർ സി ബിക്ക് കപ്പ് നേടാൻ ഒരിക്കലും യോഗമില്ല എന്നും ആരാധകർ പരിഹസിക്കുന്നുണ്ട്. ആർ സി ബി നാണം കെട്ടവരുടെയും അഹങ്കാരികളുടെയും നിരയാണെന്നും എതിരാളികളുടെ ബഹുമാനമില്ലാത്തവരാണെന്നും സി എസ് കെ ആരാധകർ ആരോപിക്കുന്നു. എന്തായാലും C S K R C B ആരാധകർ തമ്മിലുള്ള വാക്പോരാട്ടമായി ഇത് മാറിയിരിക്കുകയാണ്. സി എസ് കെ തോൽപ്പിച്ചത് അമിതമായി ആഘോഷിച്ചത് ആർ സി ബി ചെയ്ത വലിയ തെറ്റാണെന്നും ധോണിയെ അപമാനിച്ചവർ ഈ നാണക്കേട് അർഹിക്കുന്നുണ്ട് എന്നുമാണ് ആരാധകർ പറയുന്നത്. അതേസമയം രാജസ്ഥാന്റെ ആരാധകർ ആർ സി ബിയുടെ പോരാട്ടത്തെ പ്രശംസിക്കുകയും ശാന്തമായി ആഘോഷം നടത്തുകയും ചെയ്യുമ്പോഴാണ് സി എസ് കെ ആരാധകർ ആർ സി ബി ടീമിനെ പൊങ്കാലയിട്ട് രംഗത്തെത്തിയിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. സഞ്ജുവിനോട് നന്ദി അറിയിക്കാനും ചെന്നൈ ആരാധകർ ക്യൂ നിൽക്കുകയാണ്. ചെന്നൈ ആരാധകരെ സംബന്ധിച്ചും R C B R R മത്സരം വളരെ നിർണായകമായിരുന്നു. rajasthan royals ഒരു ഘട്ടത്തിൽ പതറിയെങ്കിലും ശക്തമായി തിരിച്ചു വന്നതോടെയാണ് ചെന്നൈ ആരാധകരുടെയും ആവേശം കൂട്ടിയത്. മാത്രമല്ല, റോയൽസ് മാതൃകാപരമായ രീതിയിലാണ് ജയം ആഘോഷിച്ചത് പോലും. തോൽക്കുമെന്ന് കരുതി തിരിച്ചെത്തി ജയിച്ചിട്ടും അമിതാഘോഷങ്ങൾക്ക് അവർ മുതിർന്നില്ല. മാത്രമല്ല, ആർ സി ബിയെ മത്സരശേഷം പ്രത്യേക രീതിയിൽ പരിഗണിക്കുകയും ചെയ്തു. ഒരു ചെറു പുഞ്ചിരി മാത്രമായിരുന്നു ക്യാപ്റ്റൻ സഞ്ജു സാംസണിൽ നിന്ന്, അതായത് rajasthan royals ക്യാപ്റ്റൻ സഞ്ജു സാംസണിൽ നിന്ന് ഉണ്ടായത്.
ഇതോടെ പലരും കോഹ്ലിയും കൂട്ടരും സഞ്ജുവിനെ മാതൃകയാക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നുണ്ട്. രാജസ്ഥാനോട് ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബിയുടെ തുടക്കം മികച്ചതായിരുന്നു. എന്നാൽ മധ്യനിര കളി മറന്നതാണ് ടീമിനെ വലിയ രീതിയിൽ തകർച്ചയിലെത്തിച്ചത്. വലിയ പ്രതീക്ഷ വെച്ച ഗ്ലെൻ മാക്സ്വെൽ വീണ്ടും ഗോൾഡൻ ഡക്കായി. ഇതോടെ ഈ സീസണിലെ ഏറ്റവും ദുരന്തം പേറുന്ന ബാറ്ററായി മാക്സ്വെൽ മാറിയെന്ന് പറഞ്ഞാലും തെറ്റില്ല. ദിനേശ് കാർത്തിക്കിനും കാര്യമായൊന്നും ചെയ്യാനായില്ല. പതിമൂന്ന് പന്തിൽ പതിനൊന്ന് റൺസാണ് കാർത്തിക് നേടിയത്. വെറും നൂറ്റി എഴുപത്തിരണ്ട് റൺസാണ് ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബിക്ക് നേടാനായത്. ഈ ഒരു പിച്ചിൽ ഇതൊരു ശരാശരി സ്കോർ മാത്രമാണ്. ഇരുന്നൂറ് റൺസിലേക്ക് സ്കോർ വരേണ്ട വരേണ്ടതാണ് ഈ ഒരു പിച്ചിൽ, ഈ ഒരു സാഹചര്യമെല്ലാം വെച്ച് തന്നെ. എന്നാൽ ആദ്യം പിച്ചിൽ നല്ല സ്വിങ്ങും ടേണും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മഞ്ഞുവീഴ്ചയുണ്ടായതാണ് രണ്ടാമത് ബാറ്റ് ചെയ്ത രാജസ്ഥാനെ തുളച്ചത്. കൃത്യമായ പദ്ധതികളിലൂടെ കളിച്ച രാജസ്ഥാനോട് ആർ സി ബി നിഷ്പ്രഭമാവുകയായിരുന്നു. ജോസ് ബട്ട്ലറുടെ അഭാവത്തിലും രാജസ്ഥാൻ ജയിച്ചു കയറിയെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. നാല് മത്സരങ്ങളിലും തോറ്റ രാജസ്ഥാൻ ഒടുവിൽ നിർണായക മത്സരത്തിൽ വിജയിക്കുകയായിരുന്നു. രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് രാജസ്ഥാന്റെ അടുത്ത എതിരാളികൾ.